എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ? പ്രോബ്ലമേ ഉള്ളൂ. ഞാൻ പറഞ്ഞു, എന്താണ് അത്? കൃഷ്ണകുമാർ പെൺകുട്ടിയെ സ്നേഹിക്കുന്നു. അപ്പോൾ കല്യാണം കഴിക്കണമെന്ന് രണ്ടുപേർക്കും ആഗ്രഹമുണ്ട്, ഭയങ്കരമായ ഘോരപ്രേമമാണ്. എന്നാൽ പെണ്ണിൻ്റെ വീട്ടുകാർക്ക് അത്ര താല്പര്യമില്ല. അപ്പോൾ എന്ത് ചെയ്യണം എന്നാലോചിച്ചിട്ട് ഇങ്ങനെ പെൺകുട്ടി നമ്മൾ അപ്പം ആജ പറഞ്ഞു, പെൺകുട്ടി കാരണത്തിരിപ്പുണ്ട്, ഇതിനെക്കാട്ടി ടെൻഷനായിട്ട് ഇരിക്കാം, എന്താണ് മമ്മൂക്കയുടെ ഒരു ഉപദേശം? മമ്മൂക്ക പറഞ്ഞു, എന്തായാലും നീ സ്വീകരിക്കുമോ? തീർച്ചയായിട്ടും. കല്യാണം കഴിച്ചോ, ഇഷ്ടമുള്ള പെൺകുട്ടിയെ കല്യാണം കഴിച്ചോ, അതിനകത്ത് ഒരു തെറ്റില്ല. സ്നേഹിക്കുന്നതും പ്രണയിക്കുന്നതും വിവാഹം കഴിക്കുന്നതും ഒക്കെ ഏറ്റവും നല്ല കാര്യമാണ്, അതും മനസ്സിനിണങ്ങിയ. പക്ഷേ പെൺകുട്ടിയെ പോറ്റാനുള്ള കഴിവ് നിനക്കുണ്ടോ? ആ ഒരു ആത്മവിശ്വാസം നിനക്കുണ്ടോ? അപ്പോൾ കൃഷ്ണകുമാർ ഒന്ന് നോക്കി, നീ കുറച്ചുകൂടെ വെയിറ്റ്, നിനക്കൊരു ഒരു ഭാവിയുണ്ട് സിനിമയിൽ എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. നീ പെൺകുട്ടിയെ പോറ്റി അവളെ ഒരു എന്തായാലും രണ്ട് വീട്ടുകാരും നിന്നെ നിങ്ങളെ എതിർക്കും, ഒരു വീടെടുത്ത് താമസിക്കാനും അവളെ സംരക്ഷിക്കുവാനും ശേഷി നിനക്കുണ്ട് എന്ന് നിനക്ക് തോന്നുന്ന നിമിഷം ഞാൻ നിന്റെ കൂടെ ഉണ്ടാവും. കിടന്നുറങ്ങി. ആറ് മണി ആറ് മണി ആയില്ല, ഒരു ഫോൺ കോൾ എനിക്ക്. അപ്പഹാജ അപ്പഹാജ എൻ്റെ അടുത്ത് പറഞ്ഞു, മുകേഷ് എനിക്ക് വളരെ സീരിയസ് ആയിട്ടൊരു കാര്യം പറയാനുണ്ട്. അപ്പോൾ അപ്പഹാജ പറഞ്ഞു, കൃഷ്ണകുമാറും സിന്ധു, കൃഷ്ണകുമാർ സ്നേഹിക്കുന്ന പെൺകുട്ടിയും ഇന്ന് രാവിലെ പത്ത് മണിക്ക് വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു. ഞാൻ പറഞ്ഞു, അതെങ്ങനെ? അത് ഇന്നലെ പോകുന്ന വഴിക്ക് ഈ മമ്മൂക്കയുടെ കൗൺസിലിങ്ങും നടന്ന സംഭവങ്ങളും എല്ലാം കൂടെ സിന്ധുവിൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ സിന്ധു ഭയപ്പെട്ടു. ഇങ്ങനെ പോയാൽ ഈ വിവാഹം ഒരുപക്ഷെ നടന്നില്ലെങ്കിൽ മാറി മാറി പോയെങ്കിലും നാളെ കെട്ടണം, നാളെ കല്യാണം കല്യാണം. അങ്ങനെ കൃഷ്ണകുമാർ തീരുമാനിച്ചിട്ട് രജിസ്റ്റർ മാരേജിൽ രജിസ്റ്റർ ഓഫീസിൽ വെച്ചിട്ട് ഞങ്ങൾ എല്ലാവരും കൂടെ പോവുകയാണ്. അതൊന്ന് പറയാൻ വേണ്ടി. ഞാൻ പറഞ്ഞു, നല്ല കാര്യമില്ലേ, അല്ല പിന്നെ ഒന്ന് അറിയിപ്പിക്കാൻ വേണ്ടിയായിരുന്നു, ഇത്രയും നിങ്ങൾ ഇൻവോൾവ് ചെയ്താണല്ലോ. ഫോൺ വെച്ചു.